നാളെ പൂച്ചയാണ്. എന്റെ അമ്മിണി പൂച്ച, അമ്മിണി പൂച്ച നല്ലോണം മീനെല്ലാം കൂട്ടി തിന്നിട്ട് നല്ലോണം ഇതാക്കുക അവൾ. എന്റെ വീട്ടിലെ അമ്മ പൂച്ചയാണ് ഗൈസ്. ഇവളെ മീനെല്ലാം കൂട്ടി നല്ല ചൂടുള്ള മീൻ, ഇപ്പോൾ പതപ്പിച്ച മീനാണ്. വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാനിപ്പോൾ പോയി വാങ്ങിക്കൊണ്ടുവന്നു. മാർക്കറ്റ് ടൗണിൽ ഇങ്ങനെ വിറ്റ് വെക്കുന്നുണ്ടാവുമായിരുന്നു. അവിടുന്ന് അവൾക്കായിട്ട് മീൻ വാങ്ങി. ഇതാ ഗൈസ്, ഇതാ നല്ല മഞ്ഞളിട്ടിട്ട് പതപ്പിച്ച് കൊടുത്തതാണ്. കുറേ ഒരു നാലെണ്ണം തിന്നു, ഒന്ന് ബാക്കിയുണ്ട്. അവളിങ്ങനെ കഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താ വേണം ഒന്നുകൂടി അത് പോയിട്ട് കഴിക്കടി, അതുകൂടി കഴിക്കടി. ദാ അതാ ചൂടായതുകൊണ്ട് കഴിക്കാനൊരു പേടി അവൾക്ക്. അതാ നക്കി തിന്നാണ്. എന്റെ പൊന്നോമനായ അമ്മിണിപ്പൂച്ചയാണ് ഗൈസ്. ആ ഒച്ച പുറത്തേക്കെന്തോ ഒച്ച കേട്ടപ്പോൾ നോക്കുക അവൾ. സൗണ്ട് കേട്ടാ നോക്കും. ഇങ്ങോട്ട് നോക്കട്ടെ, കഴിച്ചോ അമ്മിണി? എന്നാ തിന്നാ തിന്നാ അത് തിന്നാ കഴിച്ചോ, പേടിക്കണ്ട. ചൂടില്ല ചൂടില്ല, തണിഞ്ഞു പോയി. എടി ഇങ്ങോട്ട് അത് തിന്നാ. കള്ളക്കണ്ണ് കൊണ്ട് നോക്കുന്നുണ്ട് അവള്, നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. അതാ വേഗം തിന്നാ വേഗം തിന്നാ.